ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നൊരു വെറൈറ്റി ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് ചെയ്തതാണ്. അപ്പോൾ വെറൈറ്റി ആയോ ഇല്ലേന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതിനായിട്ട് കുറച്ച് സ്റ്റോൺ ചെയിനാണ് വേണ്ടത്. വൈറ്റ് കളർ സ്റ്റോൺ ചെയിനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ B7000 glue ആണ്. പിന്നെ ഗോപി ഷേപ്പിലുള്ള, അതായത് റെയിൻ ഡ്രോപ്സ് ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണാണ് ഇത്. അപ്പോൾ ഫ്രെയിം ഇല്ലാത്ത കുന്തൻ സ്റ്റോണാണ് ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് സർദോസിയാണ്, കുഞ്ഞ് സർദോസി. ഞാൻ എപ്പോഴും കാണിക്കുന്നത് ഗോൾഡൻ കളർ സർദോസിയാണ്. എംബ്രോയ്ഡറി ഒക്കെ ചെയ്യാനാണ് ഈ സർദോസി യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിന്ന് സർദോസി ഇങ്ങനെ ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ട കാര്യമുണ്ട്. ഇത് സിൽവർ കളറാണ്. അപ്പോൾ എന്തിനാന്നുള്ളത് വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കംപ്ലീറ്റും ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് ഒരു പിക്ചർ, എനിക്കിഷ്ടമുള്ളൊരു പിക്ചർ ഞാനിങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ പുറത്ത് ഗ്ലാസ് പേപ്പർ വെച്ചിട്ട് ഇതുപോലെ രണ്ട് ഭാഗത്തും ആദ്യം ഇങ്ങനെ ഒരു സ്റ്റോൺസ് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ചുറ്റിനുമായിട്ടാണ് സ്റ്റോൺ ചെയിൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഗ്രീൻ കളറ് എപ്പോഴും യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. കണ്ണിന് ഏറ്റവും ഇഷ്ടമുള്ള കളർ ഗ്രീൻ ആണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ആ ഒരു വരച്ചെടുത്തില്ലേ അതുപോലെ തന്നെ നമ്മുടെ ആ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വരയ്ക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പിക്ചർ ഏതെങ്കിലും ബുക്കിൽ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു വൈറ്റ് കളർ പേപ്പർ അതിനെ പുറത്ത് വെച്ചിട്ട് സ്കെച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ OHP sheet അഥവാ ഗ്ലാസ് പേപ്പർ അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു ഏകദേശം ഒരു ട്രാൻസ്പാരൻറ്റ് രൂപത്തിലുള്ളൊരു പേപ്പറാണ് അത്. അപ്പോൾ നമ്മൾ ആ ഒരു വെട്ടി വെച്ചിരുന്നില്ലേ അത് കംപ്ലീറ്റ് ആയിട്ട് ഇതിനകത്തൊന്ന് ഫില്ല് ചെയ്യുകയാണ്. നേരത്തെ സർദോസി വെട്ടി വെച്ചിരുന്നില്ലേ, അപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമാണ് അതിനകത്തൊട്ടിട്ടത്. എന്നിട്ട് പുറത്ത് ബാക്കി വന്ന ആ സർദോസി കംപ്ലീറ്റ് നമ്മളൊന്ന് നീക്കിക്കളയാണ്. അല്ലെങ്കിൽ ആ ഡ്രൈ ആയതിനു ശേഷം നീക്കിയാൽ അത് പെട്ടെന്നൊന്നും പോവില്ല. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗ്ലൂ ആണിത്. എന്ത് വേണമെങ്കിലും ഡ്രൈ ആവുന്നതിന് മുന്നേ ചെയ്യുക. പിന്നീട് വേണ്ടത് ഐ പിൻസ് ആണ്. ഐ പിൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് മുകൾ ഭാഗത്ത് ഇതുപോലെ, അതായത് തിരിച്ച് നോക്കുമ്പോൾ ഐ കാണുന്ന രീതിയിലാണ് ഐ പിൻ ഒട്ടിച്ചേക്കുന്നത്. അപ്പോൾ അതിനുശേഷം പുറകിൽ ഞാൻ വാക്സ് പേപ്പർ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നടുവിലെ ഭാഗമാണ്. ആ നടുവിലെ ഭാഗത്ത് രണ്ട് ഭാഗത്തും ഐ പിൻ കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ വെക്കണം. എന്നിട്ട് പുറകിൽ വാക്സ് പേപ്പർ ഒട്ടിക്കുക. ഇത് മുകളിൽ സ്റ്റഡിന് വേണ്ടിയിട്ടാണ്. അവിടെ നമ്മൾ ആദ്യം ആ ഒരു വലിയ പീസിലെ അതിൽ ഒട്ടിച്ചതുപോലെയാണ് ഈ ഐ പിൻ ഒട്ടിക്കേണ്ടത്. എന്നിട്ട് മൂന്നും കൂടി ഒന്ന് നന്നായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ കാണാറുണ്ട്. എനിക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.